കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ വണ്ടൂർ അഡീഷണൽ ICDS പ്രൊജക്ടിന്റെ ആഭിമുഖ്യത്തിൽ പോഷൻ പക്വഡ 2024 സംഘടിപ്പിച്ചു. പോഷൻ പക്വഡ തട്ടുകട സജ്ജീകരിച്ചതും തട്ടുകടയിൽ നാടൻ ഭക്ഷ്യ വസ്തുക്കളെ കൊണ്ടുള്ള പോഷക സമൃദ്ധമായ വിഭവങ്ങളും ആകർഷകമായി. വണ്ടൂർ അഡീഷണൽ ICDS പ്രൊജക്ടിലെ തൃക്കലങ്ങോട്, തിരുവാലി, പാണ്ടിക്കാട് എന്നീ പഞ്ചായത്തുകളിലെ അംഗനവാടി ഹെൽപ്പർമാരും തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ CDS അംഗങ്ങളും ചേർന്നാണ് പോഷൻ പക്വഡ സമാപന ദിനം ആചരിച്ചത്. കശുമാങ്ങ, നന്നാറി, നെല്ലിക്ക, പപ്പായ, ചക്ക, മാങ്ങ എന്നിവ കൊണ്ടുണ്ടാക്കിയ ജ്യൂസുകളും മുളപ്പിച്ച കടല, ചെറുപയർ, ക്യാരറ്റ്, തേങ്ങ, ഏലക്ക, ശർക്കര എന്നിവയും ചേർത്ത് വേവിച്ച അവിലും ഇവ വിതരണം ചെയ്യുന്നതിന് പൊടുവണ്ണി, വാഴയില എന്നിവ ഉപയോഗിച്ചതും കൗതുക കാഴ്ചയായി. ന്യൂട്രീഷനിസ്റ്റ് റുബീനയുടെ ആരോഗ്യ പോഷണ ക്ലാസും അതോടൊപ്പം ആരോഗ്യ പരിശോധനയും നടന്നു. പ്രീ സ്കൂൾ പഠന ഉപകരണങ്ങളുടെ നിർമ്മിതിയും കൗതുകം തോന്നിക്കുന്ന വിധത്തിലുള്ള പ്രദർശനവും മറ്റൊരു പ്രധാന ആകർഷണമായിരുന്നു.
തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് പോഷൻ പക്വഡ ദിനാചരണമായിരുന്നു. 9 മുതൽ 23-ാം തീയതി വരെയുള്ള വനിതാ ശിശു വികസന വകുപ്പിന്റെ പോഷൻ പക്വഡ എല്ലാ തരത്തിലുള്ള അനീമിയകൾ എടുത്തു മാറ്റൽ, അതുപോലെ തന്നെ ആരോഗ്യമുള്ള പോഷകാഹാരങ്ങളെ കുറിച്ചിട്ട് അവയർനെസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു അതിന്റെ ലക്ഷ്യം. വണ്ടൂർ അഡീഷണൽ ICDSന്റെ പ്രോജക്റ്റ് തല പോഷൻ പക്വഡ സമാപന ദിനമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ CDSന്റെ കൂട്ടുകാരും കൂടി നമ്മളോടൊപ്പം കൂടി. നമ്മളിന്ന് പോഷൻ പക്വഡ തട്ടുകട ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പോഷകാഹാരങ്ങളുടെ ഒരു ലോക്കൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളെ കൊണ്ടുള്ള പോഷകാഹാരങ്ങളുടെ ഒരു പ്രദർശനം ഉണ്ടായിരുന്നു. അതുപോലെ ന്യൂട്രീഷനിസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് വിശദമായിട്ട് ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ക്ലാസ് എടുക്കുകയുണ്ടായി. ICDS supervisors, CDPO, CDS അംഗങ്ങൾ, അങ്കണവാടി ഹെൽപ്പർമാർ, എല്ലാവരും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഏറ്റവും ഭംഗിയായി ഈ സമാപന ദിനം കൊണ്ടാടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
വണ്ടൂർ അഡീഷണൽ ICDS officer വി.എം. റിംസി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തൃക്കലങ്ങോട് സൂപ്പർവൈസർ കെ സുമ ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച്, ശരീരത്തിന് ആവശ്യമായുള്ള പോഷകങ്ങളും ഈ പോഷകങ്ങൾ നമുക്ക് തരുന്ന ചുറ്റുപാടുള്ള വിഭവങ്ങളെക്കുറിച്ചും ക്ലാസ് എടുത്തു. തിരുവാലി പഞ്ചായത്ത് ICDS supervisor P G. Jisha, Thrikkalangode supervisor Maheeda, Pandikkad supervisor Suheena, Thiruvali CDS president K Sheeba, CDS gender trainer E Sindhu, school councillors Anjana, Vandana, NNM staff Ayub, ministerial അംഗം ശ്രീ ബിജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.